NHSലെ ശമ്പള വിതരണ സംവിധാനത്തിലെ പിഴവുകൾ മൂലം ആയിരക്കണക്കിന് ജീവനക്കാർക്ക് തങ്ങളുടെ അക്കൗണ്ടിലെത്തിയ പണം മടക്കി നൽകേണ്ട അവസ്ഥയിലാണിപ്പോൾ. ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കുന്നതാണ് പുതിയ നീക്കം. പേറോൾ പിഴവ് മൂലം അക്കൗണ്ടിലെത്തിയ അധിക തുക തിരിച്ചു പിടിക്കാനുള്ള നീക്കം പലർക്കും തിരിച്ചടിയാവുകയാണ്. ആരോഗ്യ പ്രവർത്തകരും സംഘടനകളും ഇക്കാര്യത്തിൽ തങ്ങളുടെ നിരാശയും പ്രതിഷേധവും രേഖപ്പെടുത്തുകയാണ്. NHS ജീവനക്കാരെ കടം തിരിച്ചുപിടിക്കുന്ന ഏജന്റുമാർക്ക് കൈമാറുന്ന കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2020-21-ൽ 1807 കേസുകളും 2024-25-ൽ 2683 കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. ബ്രിട്ടനിലെ 232 ട്രസ്റ്റുകളിൽ നിന്ന് ലഭിച്ച കണക്കുകളിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് ജീവനക്കാർക്കാണ് അധിക ശമ്പളം ലഭിക്കുന്നത്. NHSൽ ഇത് വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ലെസ്റ്റർ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ NHS ട്രസ്റ്റാണ് അധികം ജീവനക്കാർ ഉള്ളത്. അതായത് 226 പേരുടെ കടം തിരിച്ചു പിടിക്കാനുള്ള വിവരങ്ങൾ ഏജൻസിക്ക് കൈമാറിയത്. News desk, Magnavision.